ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം പത്താമത്തെ ഖണ്ഡമാണ് അശ്വമേധഖണ്ഡം. ഇതിലെ അധ്യായം ഒന്ന് ഗർഗവജ്രനാഭ സംവാദം. ഗർഗമഹർഷി വജ്രനാഭന് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ഇതിൽ. ആദ്യമായി നരനാരായണന്മാർ, സരസ്വതീദേവി, വ്യാസമഹർഷി, ശ്രീകൃഷ്ണ ഭഗവാൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിവരെ വന്ദിച്ച് ഗർഗമുനി കഥ പറയാൻ ആരംഭിക്കുകയാണ്. രോമഹർഷപുത്രനായ ഉഗ്രശ്രവസ് എന്ന സൂതനോട് ശൗനകമുനിയും എൺപത്തെട്ടായിരം മുനിമാരും വീണ്ടും ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ കേൾക്കാൻ ആഗ്രഹമുള്ളതായി പറഞ്ഞു. ഉഗ്രസേന മഹാരാജാവിൻ്റെ അശ്വമേധാനുഷ്ഠാന കഥകൾ കേട്ടിട്ട് ഗർഗാചാര്യർ ആദ്യമായി ഉഗ്രസേന മഹാരാജാവിനെ അനുമോദിച്ച ശേഷം കൃഷ്ണകഥകൾ പറയാൻ തുടങ്ങി. ഗർഗമഹർഷി എട്ടു ദിവസം കൊണ്ടാണ് ആ ചരിത്രം എഴുതിത്തീർത്തിട്ട് വജ്രനാഭ മഹാരാജാവിനെ കാണാൻ മധുരയിലേക്ക് പോയി. തൻ്റെ മുന്നിൽ ആകാശത്തിൽ വന്നു നിന്ന് വന്നിറങ്ങിയ ആ മുനിയെ, വ്യാസമഹർഷിയെ, ഗർഗമഹർഷിയെ വജ്രനാഭൻ ഭക്തിപൂർവം സ്വീകരിച്ച് ഉപചാരങ്ങൾ സമർപ്പിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ സന്ദർശനത്താൽ താൻ ധന്യനായി എന്ന് വജ്രനാഭൻ പറഞ്ഞു. ഇത് കേട്ട് ഗർഗമുനിയും വജ്രനാഭൻ്റെ ഭരണത്തിൻ കീഴിൽ മധുര വളരെ ഐശ്വര്യപൂർണമാണെന്നും പറഞ്ഞു. ശ്രീകൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിവരെ ഭജിച്ചുകൊണ്ട് വളരെക്കാലം ഈ രാജ്യം ഭരിക്കാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മഹർഷി വജ്രനാഭനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ വാക്കുകൾ കേട്ടപ്പോൾ വജ്രനാഭൻ ശ്രീകൃഷ്ണന്മാരുടെ ആ വിരഹത്തെപ്പറ്റി ഓർത്തുകൊണ്ട് കണ്ണീർ വാർത്തി. ഇത് കണ്ട് ഗർഗാചാ ഗർഗാചാര്യൻ അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് എന്തിനാണ് ദുഃഖിക്കുന്നത് എന്ന് ചോദിച്ചു. ശ്രീകൃഷ്ണ സങ്കർഷണാദികൾ പരലോകത്തേക്ക് പോയെന്നും താൻ ശ്രീകൃഷ്ണ ഭഗവാനെ നേരിട്ട് കണ്ടിട്ടില്ലെന്നും കഥകൾ കേൾക്കുകയോ ഉണ്ടാ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നും അതാണ് തൻ്റെ ദുഃഖത്തിന് കാരണമെന്നും തനിക്ക് ഈ രാജ്യഭാരത്തിലൊന്നും തീരെ താല്പര്യമില്ലെന്നും താൻ വനത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണെന്നുമായിരുന്നു വജ്രനാഭൻ്റെ മറുപടി. ഇത് കേട്ട ഗർഗമുനി വജ്രനാഭനെ സാന്ത്വനപ്പെടുത്തിയതിന് ശേഷം താൻ ശ്രീകൃഷ്ണ ബലരാമൻ്റെ ആ കഥകൾ കേൾപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അനന്തരം ഗർഗമുനി ഒമ്പത് ദിവസം കൊണ്ട് ആ കഥകൾ വജ്രനാഭനെ കേൾപ്പിച്ചു. ഹരേ കൃഷ്ണ.